Praise the Lord. Hallelujah. കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്, അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും, ഞാൻ കുലുങ്ങി വീഴുകയില്ല. സങ്കീർത്തനത്തിന്റെ പുസ്തകം അറുപത്തിരണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഈ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവസാനം പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ കുലുങ്ങി വീഴുകയില്ല. പക്ഷെ ഇന്ന് നമ്മൾ എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ പലരും ഇന്ന് പലവിധ തകർച്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. തകർച്ചകളിൽ നിന്നും തകർച്ചകളിലേക്ക് കടന്നു പോകുമ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ എന്ത് എന്ന് ചോദിക്കുമ്പോൾ സങ്കീർത്തകൻ ഇവിടെ നാല് കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവാണ് എനിക്ക് ആശ്വാസം നൽകുന്നത്, അവനാണ് എനിക്ക് രക്ഷ, അവനെ അവനാണ് എനിക്ക് അഭയശിലയും കോട്ടയും. ഈ നാല് കാര്യങ്ങളിൽ എൻ്റെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനായി സാധിച്ചാൽ അവസാനം പറഞ്ഞു ഞാൻ കുലുങ്ങി വീഴുകയില്ല എന്ന് പറഞ്ഞ വാക്ക് എൻ്റെ ജീവിതത്തിൽ എന്നും ഉറച്ചു നിൽക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കുലുങ്ങി വീഴുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആശ്വാസം എനിക്ക് ദൈവത്തിൽ നിന്നും കണ്ടെത്തുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്, രക്ഷകനെ എനിക്ക് കാണുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്, അഭയശിലയും കോട്ടയുമായ ദൈവത്തിലേക്ക് എന്നെ തന്നെ വിട്ടുകൊടുക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മളുടെ വീട്ടിൽ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ പലവിധ തകർച്ചകളിൽ വീണ് കിടക്കുന്നതിൻ്റെ കാരണം. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ദൈവമായ കർത്താവ് പറയും ഞാനാണ് നിനക്ക് ആശ്വാസം നൽകുന്നവൻ. പക്ഷെ ആ ആശ്വാസം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ആ യേശുവിലേക്ക് ആശ്വാസദായകനായ ദൈവം ആശ്വാസമായി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ആ ആശ്വാസദായകനിലേക്ക് നമ്മളെ കൊണ്ടുപോകാതെ ഇന്ന് ലോകത്തിന്റെ ചിന്തകളിലൂടെ കടന്നുപോയി ഈ ലോകത്തിന്റെ ആശ്വാസം കണ്ടെത്തുന്നവരായി നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കുലുങ്ങി വീഴുവാനുള്ള കാരണം. എൻ്റെ തകർച്ചയുടെ കാരണം, ഒന്നാമത്തെ കാരണം ആശ്വാസദായകനെ കാണുവാൻ എനിക്ക് ഉൾക്കാഴ്ച ലഭിക്കാത്തത് കൊണ്ട്. ഹല്ലേലൂയ. നാല് കാര്യങ്ങൾ കർത്താവ് വ്യക്തമായി സങ്കീർത്തനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആശ്വാസം, രക്ഷ, കോട്ട, അപേക്ഷ. ഈ ആശ്വാസം കണ്ടെത്തുവാൻ നിനക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ രക്ഷകനെ നിനക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ രക്ഷകനെ കാണുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അഭയത്തിൽ എനിക്ക് ചേർന്ന് നിൽക്കുവാൻ സാധിക്കും. ആ അഭയശിലയായി ഞാൻ മാറുമ്പോൾ എനിക്ക് ആ കോട്ടയ്ക്കുള്ളിൽ എനിക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ചിന്തിക്കാം. ഇന്ന് ഇത് ഈ വചനം നമുക്കിന്ന് നൽകുന്നതിൻ്റെ യഥാർത്ഥമായ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ തകർച്ചകളിൽ നിങ്ങൾ വീണു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ നാല് കാര്യങ്ങളെ നിങ്ങൾക്ക് കാണുവാൻ ആസ്വദിക്കുവാൻ പറ്റാത്തത് കൊണ്ടാണ്. Praise the Lord. Hallelujah. നമുക്ക് കാണാൻ സാധിക്കണം. ആശ്വാസം ദൈവത്തിൽ നിന്നാ വരുന്നത്.
ഈ ലോകചിന്തകളിലൂടെ ഈ ലോകങ്ങൾ നൽകുന്ന ആശ്വാസം ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ശാശ്വതമായി നിൽക്കുകയില്ല. Praise the Lord. ആ ആശ്വാസദായകനെ കാണുവാനും ആശ്വാസദായകനിലേക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുവാനും തയ്യാറാകുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഏത് തകർച്ചയിലും ദൈവമായ കർത്താവ് ആശ്വാസമായി നിന്റെ മുമ്പിലേക്ക് ഓടി വരും. അടുത്ത് പറയുന്നത് രക്ഷകനെ കുറിച്ചാണ് പറയുന്നത്. രക്ഷ കർത്താവായ യേശു ക്രിസ്തുവിലാണ് എനിക്ക് രക്ഷ, മറ്റൊന്നിലും എനിക്ക് രക്ഷയില്ല. ഈ ലോകത്തിൻ്റെതാകുന്ന സുഖഭോഗങ്ങളൊന്നും എനിക്ക് സന്തോഷം നൽകുകയില്ല. ഈ ലോകത്തിൻ്റെതാകുന്ന പല ചിന്തകളും എനിക്ക് സന്തോഷം നൽകുമെന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് സന്തോഷമല്ല നൽകുന്നത്, മറിച്ച് നിന്റെ ജീവിതത്തെ തകർക്കുന്ന, കുലുങ്ങി വീഴുവാൻ തകർച്ചയ്ക്ക് കാരണമാകുന്ന അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നുവെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കാം. Praise the Lord. Hallelujah. ആശ്വാസദായകനിൽ നിന്നും രക്ഷകനിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ രക്ഷകനിൽ നിന്നും അഭയശിലയായ ഒരു ദൈവത്തെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. എനിക്ക് അഭയശില, എൻ്റെ തകർച്ചകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥകളിൽ, കുടുംബങ്ങളിൽ വേദനയോടെ നിൽക്കുമ്പോൾ അഭയം പ്രാപിക്കാൻ എനിക്ക് ആരുമില്ലാന്ന് കടന്നു വരുമ്പോഴാണ് ഇന്ന് തലമുറകൾ പലതും അഭയം പ്രാപിക്കുന്നത് മദ്യപാനത്തിനും പുകവലിക്കും, അതുപോലെ തന്നെ മൊബൈല്, ഇതുപോലുള്ള പല മേഖലകളിൽ അഭയം പ്രാപിക്കുന്നവരായി അനേകം മക്കൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ചില മക്കൾ ഞങ്ങളോട് പറയും, സങ്കടപ്പെട്ടിരിക്കുന്ന മക്കള്, ഞങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നത് മൊബൈലാ, ഞങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നത് മദ്യപാനമാ, ഞങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നത് ഒരു പുകവലിക്കുമ്പോഴാ, ഞങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നത് കഞ്ചാവിന് അഡിക്റ്റ് ആകുമ്പോഴാ. ഇതൊന്നും സഹോദരങ്ങളെ നിങ്ങൾക്ക് ആശ്വാസം നൽകുകയില്ല. നിങ്ങളുടെ ജീവിതത്തെ തകർക്കുവാൻ തക്കവിധം പൈശാചിക ശക്തികൾ നിങ്ങളുടെ പിന്നാലെ കടന്നു വന്ന് നിങ്ങളുടെ ജീവിതത്തെ തകർക്കുമെന്ന സത്യം നിങ്ങളെ തിരിച്ചറിയാതെ പോകരുത്. അതാണ് നമ്മുടെ അഭയശിലയെ കാണാൻ സാധിക്കണമെങ്കിൽ ആശ്വാസം നിന്നിലേക്ക് കണ്ടെത്തുവാനായിട്ട് പറ്റണം. ആ ആശ്വാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ആ കർത്താവിലേക്ക് എനിക്ക് അഭയം പ്രാപിക്കുവാനായിട്ട് പറ്റും. ആ അഭയം പ്രാപിക്കുമ്പോഴാണ് എനിക്ക് ആശ്വാസം അനുഭവിക്കാനും ആസ്വദിക്കാനും പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. തിരിച്ചറിയും നിങ്ങൾ. ആ അഭയശിലയെ നമുക്ക് ദൈവസന്നിധിയിൽ അഭയം പ്രാപിക്കുവാനായി പലപ്പോഴും സാധിക്കാത്തതിൻ്റെ കാരണം ഇന്ന് നമ്മുടെ ചിന്തകൾ ഈ ലോകത്തിൻ്റെതാകുന്ന വ്യഗ്രതകളിൽ ഓടുകയാണ്. ഇന്ന് നമ്മളെല്ലാവരും സമ്പത്തിൻ്റെ പിന്നാലെ ഓടും, സമ്പത്തിനെ അഭയം പ്രാപിക്കാൻ ഓടുക. സമ്പത്തുണ്ടെങ്കിൽ എല്ലാം നേടിയെന്ന് ചിന്തിക്കുന്നവരാണ്. സമ്പത്തുണ്ടെങ്കിൽ എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. സമ്പത്തുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിന് ഒന്നും സംഭവിക്കില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. ആ സമ്പത്ത് ഒരിക്കലും ഒരു സമാധാനം നൽകില്ല എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയാം. ഹല്ലേലൂയ. പലർക്കും അറിയാം. അത് യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന വ്യക്തമായ ധാരണയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പലരും ഈ കോട്ട, സമ്പത്ത് എന്ന കോട്ടയിലൂടെ അഭയം പ്രാപിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ് നിങ്ങൾ കുലുങ്ങി വീഴാനുള്ള കാരണം എന്താ? ആശ്വാസദായകനെ കാണാൻ പറ്റാത്തത് കൊണ്ട്, രക്ഷകനെ കാണാൻ പറ്റാത്തത് കൊണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ അഭയം പ്രാപിക്കാത്തത് കൊണ്ട് നിങ്ങൾ ചേർന്നിരിക്കുന്ന ചില കോട്ടകൾ, ആ കോട്ടകൾ ദൈവത്തിൻ്റെ കോട്ടകൾക്കുള്ളിലല്ല നിങ്ങൾ കടന്നു പോകുന്നത്. ഇന്ന് സമ്പത്തെന്ന കോട്ടയാകാം, സ്ഥാനമാകുന്ന കോട്ടയാകാം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബം എന്ന മഹിമയുടെ കോട്ടയാകാമെന്ന് നമ്മൾ പലരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം അത് നമ്മുടെ ജീവിതം നിസ്സാരമായി പൊഴിഞ്ഞു വീഴാൻ. ഇന്ന് അനേക സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലും പല പല ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്നലെ കണ്ടവരെ ഇന്നു കാണാൻ നമുക്ക് പറ്റുന്നില്ല. ഇന്നലെ സ്വപ്നം കണ്ട് നെയ്ത സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയവർ പ്രഭാതം കണ്ടില്ല എങ്കിൽ തിരിച്ചറിയുക, എവിടെയാണ് ഞങ്ങൾക്ക് വീഴ്ച പറ്റുന്നത്, എവിടെയാണ് നമ്മൾ തളർന്നു പോകുന്നത്. അഭയം പ്രാപിക്കേണ്ടവൻ്റെ അടുത്ത് അഭയം പ്രാപിക്കുക. ഒരു കവി പാടുന്നുണ്ട്, കൊട്ടാരമായാലും വിട്ടേ മതിയാകൂ, കോട്ടയ്ക്കകത്തേക്കും മൃത്യു വരും, നീ പതിനായിരം നില പൊക്കി പണിഞ്ഞാലും അതിനുള്ളിലും മൃത്യു കേറി വരും. നീ എത്ര വലിയ പണക്കോട്ട കെട്ടിയാലും, എത്ര വലിയ സമ്പന്നതയുടെ കോട്ട കെട്ടിയാലും, നീ ഏതൊക്കെ കോട്ട ദൈവമാകുന്ന കോട്ടയ്ക്കുള്ളിൽ അഭയം പ്രാപിക്കാതെ നിന്റേതാകുന്ന ഈ ലോകത്തിന്റെ കോട്ടയ്ക്ക് പിന്നിലൂടെ നീ കടന്നുപോയാൽ നിന്റെ ജീവിതത്തിൽ മൃത്യു കടന്നു വരുമെന്ന സത്യം നീ തിരിച്ചറിയുക. കോട്ട, തിരുരക്ത കോട്ടയ്ക്കുള്ളിൽ നീ അഭയം പ്രാപിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. തിരുരക്ത കോട്ടയ്ക്കുള്ളിൽ നീ നിന്റെ കുടുംബത്തെയും ചേർത്ത് വയ്ക്കുവാനായിട്ട് നീ തയ്യാറായാൽ സഹോദര സഹോദരി, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങളുടെ ജീവിതം കർത്താവ് മാറ്റി മറിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കും, സങ്കീർത്തകൻ പറഞ്ഞതുപോലെ ഞാൻ കുലുങ്ങി വീഴുകയില്ല. കാരണം എനിക്ക് ആശ്വാസം എൻ്റെ കർത്താവിൽ നിന്നാണ്, എനിക്ക് രക്ഷ എൻ്റെ രക്ഷകനായ യേശുവിൽ നിന്നാണ്, ഞാൻ അഭയം പ്രാപിക്കുന്നത് എൻ്റെ രക്ഷകനായ യേശുവിലാണ്, ഞാൻ കോട്ട, ഞാൻ ആ കോട്ടയ്ക്കുള്ളിൽ കടന്നു വന്നത് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കോട്ടയ്ക്കുള്ളിലാണ് ഞാൻ കടന്നു വന്നെന്നുള്ള ബോധ്യത്തിലൂടെ നിങ്ങൾ കടന്നുപോയാൽ സഹോദര, നിങ്ങളുടെ ജീവിതത്തിൽ ഈ നാല് ശീലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണമായി മാറും. Praise Lord. Hallelujah.